ഹലോ, എല്ലാവർക്കും Jyothi's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഒരു churros-ൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ലൊരു ഈവനിങ് സ്നാക്കൊക്കെ ഏറ്റെടുക്കാം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. കുട്ടികൾക്ക് മാത്രമൊന്നുമല്ല, വലിയവർക്കും ഒരുപാട് ഇഷ്ടമാവണ ഒരു റെസിപ്പിയാണ് കേട്ടോ. അത് ചോക്ലേറ്റിലൊക്കെ ഡിപ്പ് ചെയ്ത് കഴിക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചൂടായി വരട്ടെ. ചൂടാവുന്ന സമയത്ത് നമുക്കിതിലേക്കൊരു കാൽ കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരം നമുക്ക് എന്താ പറയുക, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. കാരണം ഇതിൽ നമ്മൾ ചോക്ലേറ്റ് ഡിപ്പ് ചെയ്തിട്ടാണ് കഴിക്കുക. പിന്നെ നമുക്ക് ഇനി അതല്ല ചോക്ലേറ്റ് അല്ല എന്നുണ്ടെങ്കിലും പഞ്ചസാര ഒന്ന് കോട്ട് ചെയ്തിട്ടാണ് കഴിക്കുക കേട്ടോ. അപ്പോൾ മധുരം നമ്മൾ നോക്കി ചേർക്കാം. ഇനി ഇതിലേക്ക് ആ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റാവുന്ന സമയത്ത് ഒരു 2 ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ആ ബട്ടർ ഒന്ന് മെൽട്ടായിട്ട് വെള്ളം തിളയ്ക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൈദ ചേർത്തത് നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കുക. കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ എന്താ പറയുക, വീഡിയോ ഒക്കെ എടുക്കുന്നതിൻ്റെ ആ ഒരു ഇതിൽ ഇട്ട് കൊടുത്ത് നമ്മൾ ഇട്ടിട്ട് അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ കട്ട കെട്ടില്ല. ഇനി അഥവാ അതേപോലെ കട്ട പിടിച്ചാലും കുഴപ്പമൊന്നുമില്ല. കുറേ നേരം ഇളക്കുമ്പോൾ അത് സെറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ കണ്ടോ, ആ വെള്ളമൊക്കെ കറക്റ്റാണ്. നമ്മൾ എന്താ പറയുക, തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നല്ലോണം നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലോണം മിക്സ് ആയതിന് ശേഷം നമ്മൾ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിലിട്ടിട്ട് വല്ലാതെ അങ്ങോട്ട് എന്താ പറയുക, മുരിഞ്ഞൊന്നും പോകരുത് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് ചെറിയ ചൂടോടുകൂടി കുഴയ്ക്കുമ്പോൾ അത് സോഫ്റ്റായി വരും കേട്ടോ. ഇപ്പോൾ വെള്ളമൊക്കെ അതിൻ്റെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒന്ന് ഒരു 5 മിനിറ്റ് നമ്മൾ സ്പാച്ചുല വെച്ചിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, ചൂടൊക്കെ ഒന്ന് ഫുള്ളായിട്ട് ആറിയിട്ടില്ല, ചെറിയ ചൂടുണ്ട്. നമുക്കിനി ഇത് കൈകൊണ്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. കുഴച്ചെടുക്കുമ്പോൾ അതിൽ വല്ല കട്ടയൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോളും. പിന്നെ അതുപോലെ എന്തായാലും കുഴച്ചെടുക്കണം, അപ്പോഴാണ് അത് നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ കണ്ടോ, ഇപ്പോൾ തന്നെ കുറച്ച് നേരം ആകുമ്പോഴേക്കും തന്നെ സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണം കേട്ടോ. ഇനി കോഴിമുട്ട ഒഴിച്ചതിന് ശേഷം നമുക്കിത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. സ്പാച്ചില വെച്ചിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്താലും മതി കേട്ടോ. കുറച്ചൊരു എന്താ പറയുക, ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ മാവാക്കി എടുത്തിട്ട് പിന്നെ മുട്ട ചേർത്തുമ്പോൾ ഒരിത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും നമുക്ക് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഈ മുട്ട കറക്റ്റായിട്ട് എല്ലാ ഭാഗത്തേക്കും എത്തി അത് കറക്റ്റായിട്ട് വരണം കേട്ടോ. അപ്പോൾ അത് വരയ്ക്ക് നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. കൈ വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ടായാലും മിക്സ് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ കണ്ടോ, നല്ല എന്താ പറയുക, സോഫ്റ്റായിട്ടുണ്ട്. കറക്റ്റായിട്ട് മാവ് മുട്ടയൊക്കെ നല്ല എല്ലാ ഭാഗത്തും പിടിച്ച് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ പറയുക, ഇതൊരു പൈപ്പിംഗ് ബാഗിലേക്ക് ആക്കണം. അപ്പോൾ ഒരു സ്റ്റാർ നോസിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൈപ്പിംഗ് ബാഗിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് കട്ട് ചെയ്താൽ മതി. അപ്പോൾ കട്ട് ചെയ്തിട്ട്, അതായത് നമ്മൾ എന്താ പറയുക, സ്റ്റാർ നോസിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അത് നമ്മൾ ഈ ഫില്ലിങ് ഇതിലേക്ക് നിറച്ചതിന് ശേഷം മാത്രം താഴെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇതായിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തെ അല്ലാതെ നല്ല കട്ടിയുള്ള തുണിയുടെയോ അല്ല നമ്മുടെ എന്താ പറയുക സിൽക്കോണിൻ്റെ ഒക്കെ വരുന്നുണ്ടല്ലോ, അങ്ങനത്തെ ഉണ്ടെങ്കിൽ എടുക്കുന്നതാവും കുറച്ചും കൂടി നല്ലത് കേട്ടോ. പൈപ്പിംഗ് ബാഗ് ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കവർ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടുന്നുണ്ട്. കാരണം നല്ല ടൈറ്റാണ്, കാണുന്ന സുഖമൊന്നും ഉണ്ടാവില്ല നമുക്ക് ഉണ്ടാക്കുന്ന സമയത്ത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ നല്ലോണം പ്രസ് ചെയ്ത് കഴിഞ്ഞാലാണ് ഇത് പുറത്തേക്ക് വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനത്തെ വല്ല ഇതുണ്ടെങ്കിൽ എടുക്കുന്നത് നല്ലത്. കാരണം ഇത് പെട്ടെന്ന് പൊട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതല്ലാന്നുണ്ടെങ്കിൽ 3-4 കവറിലൊക്കെ ഇട്ടിട്ട് ചെയ്യേണ്ടി വരും. അങ്ങനെയാണെങ്കിലും വലിയ പ്രശ്നമില്ല. പിന്നെ എന്താ പറയുക, ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക, കരിഞ്ഞ് പോകട്ടോ പെട്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. പുറം പെട്ടെന്നാവും, അകത്ത് ആവാനായിട്ട് സമയം എടുക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്ലെയിം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഒന്ന് ആവുന്ന സമയത്ത് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതൊന്ന് കത്രിക വെച്ചിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏത് വലിപ്പത്തിനാണോ വേണ്ടത് അതനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് വല്ലാതെ അങ്ങോട്ട് ആയിക്കഴിഞ്ഞാൽ ഉള്ളിങ്ങനെ ഉള്ളും ഹാർഡാവും. നേരെ മറിച്ച് ഈ ഒരു ഇതിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക കറക്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സ്റ്റേജിൽ എടുക്കുകയാണെങ്കിൽ പുറത്ത് ക്രിസ്പി ആയിട്ടുണ്ടാവും, അകത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അടുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൈപ്പിംഗ് ബാഗിൻ്റെ കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അത് ഇത്തിരി ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ദാ ഫുള്ളായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പഞ്ചസാരയും ഒരു കഷ്ണം പട്ടയും കൂടി ഇട്ടിട്ട് പൊടിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്കൊന്നിങ്ങനെ റോൾ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇത് നിർബന്ധമില്ല, വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ പട്ട ഇടണം, പട്ടയുടെ ടേസ്റ്റ് എന്തായാലും വരണം കേട്ടോ. അത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് എല്ലാം അങ്ങനെ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇത് ചോക്ലേറ്റ് കണ്ടോ, പുറത്ത് ഇങ്ങനെ ക്രിസ്പിയാണ്, പക്ഷേ ഉള്ളിൽ നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ കഴിക്കുമ്പോഴും അത് നല്ല ടേസ്റ്റാണ്. അത് ചോക്ലേറ്റ് സോസിലൊക്കെ മുക്കി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഞാൻ ചോക്ലേറ്റും കുറച്ച് പാലും ഒഴിച്ചിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്.
അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം പറയാനായിട്ട് മറക്കരുത്. പുതിയ നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.